പറയാൻ പോകുന്നത് വാമനാവതാരം എന്ന കഥയാണ്. ഇപ്പോൾ ദേവാസുര യുദ്ധം കഴിഞ്ഞു. ഇപ്പം ജയിച്ചത് ദേവന്മാരാണ്. ദേവന്മാരെ സ്വർഗത്തിലിരിക്കുകയാണ്, അമൃത് കഴിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ് ദേവന്മാർ. പക്ഷെ തോറ്റവർക്ക് എപ്പോഴും ജയിച്ചവരോടൊരു അസൂയ ഉണ്ടാവും, എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള വിചാരം ഉണ്ടാവും. ജയിച്ചവർക്ക് ഇനിയിപ്പം എന്താ വിചാരം ഉണ്ടാവുക? ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം എന്ത് വരാൻ, എൻ്റെ ജയം എല്ലാ കാലത്തും ഉണ്ടാവുന്നൊരു തരം അഹങ്കാരമാണ്, ആലസ്യമാണ് ജയിച്ചവർക്ക് ഉണ്ടാവുക. എങ്കിൽ തോറ്റവർക്ക് എപ്പോഴും ഒരു തരം കുത്തി നോവ് ഉണ്ടായിക്കൊണ്ടിരിക്കും, ജയിക്കണം ജയിക്കണം ജയിക്കണം. അവരാണ് പരിശ്രമിക്കുക. അങ്ങനെ അവർ പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി ശുക്രാചാര്യര് അവരെ കൂടുതൽ ശക്തരാക്കി തീർത്തു, അവരുടെ പടയൊരുക്കം. പക്ഷെ അതൊന്നും ആരറിഞ്ഞില്ല? ദേവന്മാരറിഞ്ഞില്ല. തക്കം പാർത്തിരിക്കുന്ന അസുരന്മാർ ദേവലോകം ആക്രമിച്ചു, കീഴടക്കി. ദേവന്മാർ വീണ്ടും അവിടുന്ന് പുറത്തിറങ്ങി പോകേണ്ടി വന്നു. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ദേവാസുര യുദ്ധം. അങ്ങനെ ദേവന്മാരൊക്കെ ഇപ്പൊ പല സ്ഥലങ്ങളിൽ പല വേഷങ്ങളിൽ ഭൂമിയിലെ ഗുഹകളിലും ഒക്കെ താമസിച്ച് വരുന്നു. അങ്ങനെ ഇരിക്കെ ആ ദേവമാതാവായ അദിതി ദേവി, ദേവന്മാരുടെ അമ്മയുടെ പേര് അദിതി എന്നാണ്. ആ അദിതി ദേവി ഒരിക്കൽ വല്ലാണ്ട് ദുഃഖിച്ചു. പതിനാറാമത്തെ അധ്യായം അവിടെ കാണാം, വലിയ വിഷമത്തോടുകൂടി ഇരിക്കുകയാണ് അതിഥി. ആ അതിഥിയുടെ ആശ്രമത്തിലേക്ക് കശ്യപൻ വരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ കഥ ഓർമ്മയുണ്ടോ? ദിതിയുടെ അടുത്തേക്ക് കശ്യപൻ വന്നിട്ട് ഒരു വരം വാങ്ങിയതൊക്കെ. ആ ഇതിപ്പം അതേപോലെ ദിതിയുടെ അടുത്ത് പോയതുപോലെ കശ്യപൻ അതിഥിയുടെ അടുത്തേക്ക് വരികയാണ്. അതിഥിയുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ അവിടെ നിരുത്സവം നിരാനന്ദം, സന്തോഷമൊന്നുമില്ല, ആകെപ്പാടെ ദുഃഖിച്ചിരിക്കുന്ന തൻ്റെ അതിഥി ഭാര്യയെ കണ്ടപ്പോ കശ്യപൻ ചോദിക്കുകയാണ്, എന്താ കുഴപ്പം, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അതായത് കുറച്ചു കാലമായിട്ട് നാട്ടിലില്ലാത്ത ഭർത്താവ് നാട്ടിലേക്ക് വന്നപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന ഭാര്യയെ കണ്ടു. ആ ഭാര്യയോട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ ദുഃഖത്തിൻ്റെ കാരണം? അപ്പൊ ആ ചോദ്യവും ഉത്തരവൊക്കെ നമുക്കൊന്ന് കേൾക്കാം. കാരണം എന്ത് കാര്യത്തിന്റെ പേരിലാണ് അന്നത്തെ ഭാര്യമാര് ദുഃഖിക്കുക, അതിവിടെ കാണാം. ഇന്നിപ്പോ എന്തിനെ കുറിച്ചാണ് ദുഃഖിക്കാൻ? അതാലോചിച്ച് വെച്ചോളൂ മനസ്സിൽ, നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം. പുറന്നൊക്കെ അറിയണ്ട, ഉച്ച ഒച്ചത്തിൽ പറയണ്ട, മനസ്സിൽ വെച്ചാൽ മതി. ഇത് കേൾക്കാം, നോക്കൂ എന്തൊക്കെയാ ചോദിക്കുന്നത്, നോക്കൂ എന്താ വിളിക്കുന്നത്. അപ്യഭദ്രം ന ബിഭ്രാണാം ഭദ്രേ ലോകേ ധുനാഗതം. ഭദ്രേ, ഭദ്രേ എന്ന് പറഞ്ഞാൽ മംഗള സ്വഭാവമുള്ളവളെ, പിന്നെ ഗൃഹമേധിനി, ഇതൊക്കെയാണ് വിളിക്കുന്നത്. ഇതൊരു മാന്യമായ വാക്കെന്താ ഇതൊക്കെ ആ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, സപത്നീം ദീനവദനാം കൃതാസന പരിഗ്രഹ. ഇപ്രകാരം ചോദിച്ചു, അപിവാ അതിഥയോഭ്യേത്യ, അല്ലയോ ഗൃഹമേധിനി, അല്ലയോ മംഗളശീലമുള്ളവളെ, വീട്ടിലേക്ക് അതിഥികളാരും വന്നില്ല എന്നതിന്റെ പേരിലാണോ നിന്റെ ദുഃഖം? അപ്പൊ അതിനർത്ഥം എന്താണ്? വീട്ടിലേക്ക് ആരും ആരും അതിഥികളായിട്ട് വരുന്നില്ലെങ്കിൽ അന്നത്തെ കാലത്ത് ദുഃഖിക്കുമായിരുന്നു എന്ന് വിചാരിക്കണം. ഇന്നോ വീട്ടിലേക്ക് കുറച്ചാലായിട്ട് ഒരു മനുഷ്യൻ കയറി വരുന്നില്ല, സന്തോഷം എന്ന വിചാരണം പലപ്പോഴും ഉണ്ടാവുക, സുഖം.
അങ്ങനെയല്ല, സുഖി സുഖിക്കാനുള്ള സ്ഥലമല്ല, അതിഥികളെ സ്വീകരിക്കാനുള്ള സ്ഥലമാണ് ഗൃഹം എന്നാണ്. ഇനി വീട്ടിലേക്ക് വരുന്ന ആറാമത്തെ ശ്ലോകം, വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ വളരെ മാന്യമായ രീതിയിൽ സൽക്കരിക്കണം. വീട്ടിൽ വരുമ്പോൾ അറിയണം. ഇനി എങ്ങാനും ഒരു അതിഥി വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അറിയാതെ അയാൾ തിരിച്ചു പോയി എന്നിരിക്കട്ടെ, അങ്ങനെ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ പോകുമ്പോൾ നമ്മളെ പുണ്യം മുഴുവൻ കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് അതിഥിയെ കൃത്യമായിട്ട് കാണാം. അതുകൊണ്ടാണ് ഗൃഹാത് അപൂജിത യാന യാത പ്രത്യുത്ഥാനേന വാക്കുചൽ. പ്രത്യുത്ഥാനം എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്, അത്ഭുതമൊന്നുമില്ല. ഇങ്ങനെ കുറേ ചോദ്യം, അഗ്നിയെ വേണ്ടതുപോലെ പൂജിച്ചില്ലേ, സജ്ജനങ്ങളെ പൂജിച്ചില്ലേ, കർമ്മങ്ങൾ വേണ്ടതുപോലെ ചെയ്തില്ലേ, കുറേ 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 ചോദ്യം. ഇതൊക്കെ കൂടി കഴിഞ്ഞപ്പോഴോ അതിഥിയുടെ മറുപടി. ഇങ്ങോട്ട് എന്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു? ഭദ്രേ, മംഗളശീലമുള്ളവളെ എന്ന് വിളിച്ചു. അങ്ങോട്ട് എന്താ വിളിക്കുന്നത് നോക്കാം. ഭദ്രം ദ്വിജഗവാം ബ്രഹ്മൻ, അല്ലയോ ബ്രഹ്മസ്വരൂപമുള്ളവൻ, അങ്ങ് കേൾക്കൂ, എല്ലാറ്റിനും മംഗളം. ഞാൻ പശുക്കളെ പൂജിച്ചു, ബ്രാഹ്മണരെ പൂജിച്ചു, അഗ്നിയെ പൂജിച്ചു, അതിഥികൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവരെ സേവിച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ പറഞ്ഞു. എന്നിട്ടും എന്താണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, എൻ്റെ മക്കൾ അവരുടെ സ്വർഗം ഉപേക്ഷിച്ച് ഓടിപ്പോയിരിക്കുകയാണ്. അസുരന്മാർ അവരുടെ സ്വർഗം തട്ടിയെടുത്തു, അതാണ് പ്രശ്നം. അതിലൊന്ന് എന്താണ് ഒരു വഴി, ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ കശ്യപൻ, അപ്പൊ നോക്കൂ, താരതമ്യം ചെയ്യാം. ഇന്നലെ വൈകുന്നേരത്തെ അമ്മ എന്ത് പറഞ്ഞു? ഇന്ദ്രനെ കൊല്ലാൻ തക്കവണ്ണം ഒരു മകൻ ജനിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോഴോ എനിക്കൊരു എൻ്റെ മക്കൾക്കൊരു പുരോഗതി ഉണ്ടാവണം. നോക്കൂ വ്യത്യാസം. എൻ്റെ മക്കൾക്ക് പുരോഗതി ഉണ്ടാവണം എന്ന് ഏതൊരു അമ്മയും ആഗ്രഹിക്കേണ്ടതാണ്, അതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പൊ ആ ഉദ്ദേശത്തിന്റെ നന്മ കണ്ടിട്ടായിരിക്കാം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വ്രതം പറഞ്ഞു കൊടുക്കുന്നു. പേര് പയോവ്രതം. ഇന്നലെ വൈകുന്നേരം വളരെ ബുദ്ധിമുട്ടായിരുന്നില്ലേ? ആ പയോവ്രതം എന്ന് പറഞ്ഞൊരു മന്ത്രം, ഒരു വ്രതം ഉപ ഉപദേശിച്ചു. ആ വ്രതം കൃത്യമായിട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു. കുറച്ചു കാലം കൂടെ താമസിച്ചു. അങ്ങനെ അതിഥി ഗർഭിണിയായി തീർന്നു. ഈ അതിഥിയുടെ ഗർഭത്തിൽ ജനിക്കാൻ പോകുന്ന ആളാണ് സാക്ഷാൽ വാമനമൂർത്തി. അതിഥിയുടെയും കശ്യപന്റെയും മകനായിട്ട് വാമനമൂർത്തി അവതരിക്കുന്നു എന്ന പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകം. ഇത്തം വിരിഞ്ചസ്തുത കർമ്മ വീര്യ പ്രാദുർബഭൂവാമൃതഭൂരദിത്യം. അതിഥിയില് കശ്യപ പ്രജാപതിയുടെ മകനായി വാമനമൂർത്തിയായിട്ട് ഭഗവാന്റെ അവതാരം. എപ്പോഴാണ് അവതരിക്കുന്നത്? ശ്രോണായാം ശ്രവണദ്വാദശ്യാം, ശ്രാവണ മാസത്തിൽ ശ്രാവണ മാസത്തിൽ തിരുവോണ നക്ഷത്രത്തിൽ ദ്വാദശി തിഥിയിൽ അഭിജിത്ത് എന്ന മുഹൂർത്തത്തിൽ ഭഗവാന്റെ അവതാരം. വാമന ജയന്തി ഉണ്ടാവുകയാണ്. ഗംഭീരമായിട്ടാണ് അവതാരം. ആകാശത്തെ പുഷ്പവൃഷ്ടിയൊക്കെ ഉണ്ടായി, ദേവദുന്ദുഭികളൊക്കെ ഉണ്ടായി. ഗംഭീരമായിട്ട് ആ അവതാരാഘോഷം. വാമനനായിട്ടാണ് അവതരിക്കുന്നത്. എന്താ വാമനൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? വാമനൻ എന്ന വാക്കിന് ഒരർത്ഥം ശ്രേഷ്ഠൻ എന്നാണ്, മറ്റൊരർത്ഥം ഉയരം കുറഞ്ഞവൻ എന്നും കൂടി അർത്ഥമുണ്ട്.
കുള്ളൻ എന്നർത്ഥം. അങ്ങനെയാണ് വാമനൻ. ശരി, ഏതായാലും ബ്രഹ്മചാരിയായിട്ടാണ് അവതരിക്കുന്നത്. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. വിദ്യാർത്ഥിയുടെ ലക്ഷണങ്ങൾ പണ്ട് പറയുക, ബ്രഹ്മചാരിയായിട്ടുള്ള വിദ്യാർത്ഥിക്ക് ഒരു ഓലക്കുട ഉണ്ടാവും, ഒരു മെതിയടി ഉണ്ടാവും, ഒരു വടി ഉണ്ടാവും, ഒരു കൃഷ്ണമൃഗത്തിന്റെ തോലുണ്ടാവും, പൂണുനൂല് ധരിച്ചിരിക്കും. ഇങ്ങനെ കുറേ ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള വസ്തുക്കളൊക്കെയും ദേവന്മാർ കൊണ്ട് കൊടുത്തു. ഭൂമി ഭൂമിദേവിയാണ് ഒരു പാതുകം കൊണ്ട് കൊടുക്കുന്നത്. വടി കൊണ്ട് കൊടുക്കുന്നത് സോമൻ ആണ്. അതുപോലെ ഗായത്രി മന്ത്രം ഉപദേശിക്കുന്ന സാക്ഷാൽ സൂര്യൻ തന്നെയാണ്. ബൃഹസ്പതിർ ബ്രഹ്മസൂത്രം, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി പൂണുനൂല് കൊണ്ട്, ചുരുക്കി പറഞ്ഞ ആവശ്യമുള്ളതൊക്കെ ദേവന്മാർ കൊണ്ട് കൊടുത്തു. ഇതൊക്കെ സ്വീകരിച്ച് ബ്രഹ്മചാരിയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ബ്രഹ്മചാരി എപ്പോഴും ജീവിക്കുന്നത് ഭിക്ഷ യാചിച്ചിട്ടാണ്. ഏതെങ്കിലുമൊക്കെ വീട്ടിലേക്ക് പോയിട്ട് ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറയും. അപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടും, അത് കൊണ്ടുപോയിട്ട് അത് പാകം ചെയ്താണ് കഴിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഭിക്ഷ നൽകുന്നത് പരമശിവന്റെ പത്നിയായിരിക്കുന്ന ഉമയാണ്. അങ്ങനെ ഒരു ആളോട് മാത്രം ഭിക്ഷ സ്വീകരിച്ച് നിർത്തില്ല. ഇനി ആരോട് ഭിക്ഷ വാങ്ങിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ ആ വാമനമൂർത്തി കേൾക്കുന്നു, ബലി എന്നൊരു അസുര രാജാവ് ഒരു യാഗം നടത്തുന്നുണ്ടെന്ന് കേട്ട് അവിടേക്ക് പോവുകയാണ്, ബലിയുടെ യാഗശാലയിലേക്ക്. ഇതെവിടെ നടക്കുന്ന കഥയാണിത്? മാവേലി നാടുവാണിയിടും കാലം എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നടക്കുന്ന കഥയല്ല. കേരളവുമായിട്ട് ഈ കഥയ്ക്ക് ഒരു ബന്ധവുമില്ല. കേരളവുമായിട്ട് ഈ കഥയ്ക്ക് ലോകം മുഴുവൻ ഭരിച്ച ചക്രവർത്തി ആയതുകൊണ്ട് കേരളവും ഭരിക്കപ്പെട്ടിരിക്കാം എന്നല്ലാതെ, കേരളം ഉണ്ടെങ്കിൽ ഭരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നല്ലാതെ കേരളം ഭരിച്ചു എന്ന് ഇവിടെ ഭാഗവതം പറഞ്ഞിട്ടില്ല. ഇത് നടക്കുന്ന സ്ഥലം കൃത്യമായിട്ട് പറയും. പേജ് നമ്പർ അറുന്നൂറ്റി എൺപത്തി രണ്ട്, ആറ് എട്ട് രണ്ട്. ഇവിടെ നോക്കൂ, കാണാം. ശ്രുത്വാ അശ്വമേധൈർയജമാനമൂർജിതം. ശ്രുത്വാ കേട്ടിട്ട്, എന്ത് കേട്ടു? ബലി എന്ന ചക്രവർത്തി ഭൃഗു എന്ന ഗുരുനാഥന്റെ കീഴിൽ, ശുക്രാചാര്യരുടെ കീഴിൽ യാഗം നടത്തുന്നുണ്ട് എന്ന് കേട്ടിട്ട് അവിടേക്ക് പുറപ്പെട്ടു. എവിടെ സ്ഥലം? നർമ്മദായാസ്തട ഉത്തരേ, നർമ്മദാ നദിയുടെ ഉത്തര തീരത്ത്. ഉത്തരതീരം വടക്ക് ഭാഗം, നർമ്മദാ നദിയുടെ വടക്ക് ഭാഗത്താണ്. നർമ്മദാ നദി കേരളത്തിലൂടെ ഒഴുകുന്നേയില്ല. സ്ഥലത്തിന്റെ പേര് പറയാണ് ഭൃഗുകച്ഛ സംജ്ഞകേ. ഭൃഗുകച്ഛം എന്ന സ്ഥലം. സംജ്ഞ എന്ന് പറഞ്ഞ പേരാണ്, അറിയില്ലേ? സംജ്ഞ എന്ന് പറഞ്ഞ പേര്, സ്ഥലത്തിന്റെ പേര് ഭൃഗുകച്ഛം. ഈ ഭൃഗുകച്ഛം എന്ന സ്ഥലം ഇന്നത്തെ ഗുജറാത്തിലെ ബറൂച്ച് ആണ് എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഉറപ്പൊന്നുമില്ല, അങ്ങനെ പറയുന്നു. ഇത് ചിലർ പറയുന്നു റാൻ ഓഫ് കച്ച് ആണ് എന്ന്. രണ്ടായാലും നർമ്മദയുടെ തീരത്താണ്, കേരളമല്ല. ഏതായാലും അവിടേക്ക് പുറപ്പെട്ടു. എങ്ങനെയാ പോകുന്നത്? ഭാരേണ ഗാം സന്നമയൻ പതേ പതേ, അടിവെച്ചടിവെച്ച് അങ്ങനെ പോകുന്നു വാമനമൂർത്തി. ഒന്ന് ഭാവനയിൽ കാണൂ, അങ്ങനെ പോകുന്ന കമണ്ടലും എടുത്ത് വള്ള ഒരു ഓടക്കുടയെടുത്ത് ഒരു വടിയൊക്കെ എടുത്തിട്ട് മെതിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന വാമനമൂർത്തി. അങ്ങനെ വാമനമൂർത്തി നടന്നു ചെല്ലുന്നു. അടുത്ത രംഗം ബലിയുടെ യാഗശാല. യാഗശാലയിൽ അവിടെ അവിടെ ഹോമം നടന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ മന്ത്രം മുഴങ്ങുന്നു. അങ്ങനെയെല്ലാം ഇരിക്കുമ്പോൾ ശുക്രാചാര്യർ കാണുകയാണ് അതിഗംഭീരമായ തേജസ്സോട് കൂടിയിട്ടൊരു ബ്രാഹ്മണ ബാലൻ വരുന്നതായിട്ട്.
ആരാണീ വരുന്നത്? നോക്കൂ, തരുത്തിജോ യജമാന സദസ്യാ ഹതത്വിഷോ വാമന തേജസാ നൃപ. വാമനന്റെ തേജസ് അത്ഭുതകരമായിരുന്നു. സൂര്യകിരായാദി, സൂര്യൻ തന്നെയാണോ ഇറങ്ങി വരുന്നത്? അത്രയുണ്ട് പ്രകാശം, അങ്ങനെയുണ്ട് തേജസ്. ഇനി സനൽകുമാരനാണോ ആരാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ആരാണാവോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ ഭഗവാൻ ആ യാഗശാലയിലേക്ക് കയറിക്കഴിഞ്ഞു. വിവേഷ ഭഗവാൻ ബിഭ്രത് ഹയമേധവാടം. ഹയമേധം എന്ന് പറഞ്ഞാൽ അശ്വമേധം. അശ്വമേധ യാഗശാലയിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. പ്രവേശിച്ചതോടുകൂടി ബലി മനസ്സിലാക്കുന്നു തൻ്റെ യാഗശാലയിലേക്ക്, നോക്കൂ, വിദ്യാർത്ഥിയാണ്, ചെറിയ കുട്ടിയാണ് ഭാവം. പക്ഷെ അദ്ദേഹത്തിന്റെ തേജസ് കണ്ടിട്ട് അത്ഭുതത്തോടെ അത്ഭുതത്തോടു കൂടിയിട്ട് ഓടി വന്നു ബലി. എന്നിട്ട് ബലി പറഞ്ഞ വാക്കെന്താന്ന് നോക്കാം. എന്തൊരു മാന്യമായ വാക്കാ നോക്കൂ പറയുന്നത്. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ കിം കരവാമതേ. ബ്രഹ്മൻ, അങ്ങേക്ക് നമസ്കാരം, അങ്ങേക്ക് സ്വാഗതം, ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? എന്നിട്ട് പറഞ്ഞു, അദ്യന പിതരസ്തൃപ്ത, അദ്യ ഇന്ന്, ഇന്ന് എൻ്റെ പിതൃക്കളൊക്കെ സന്തോഷിച്ചു. അദ്യ പാപിതം കുലം, എൻ്റെ കുലം മുഴുവൻ ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന യാഗം സമ്പൂർണ്ണമായ ഫലപ്രാപ്തി അടഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുക. അദ്യ സ്വിഷ്ട ക്രതുരയം. എന്താ ക്രതു? ക്രതു യാഗം. യാഗം വേണ്ടതുപോലെ ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തുകൊണ്ട്? യത് ഭവാൻ ആഗതോ ഗൃഹാൻ, അങ്ങ് ഇവിടേക്ക് വന്നില്ലേ അതിഥിയായിട്ട്, ആരുമാരും ക്ഷണിക്കാതെ, സന്തോഷം. ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? മാന്യമായ വാക്കാണ്, സംസ്കാര സമ്പൂർണമായ വാക്കാണ്, ഇങ്ങനെയാണ് പറയേണ്ടത്. പക്ഷേ പറഞ്ഞ് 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 ബലിക്കൊരു അഹങ്കാരം കൊണ്ട് കയറി വന്നു. എന്നിട്ട് ഇനി പറയാൻ പോകുന്നു നോക്കൂ, ബലി ബലി പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, തരാം. യത് യത് വടോ വാഞ്ചസി തൽ പ്രതീക്ഷമേ ത്വാമർത്ഥിനം ഗാം, പശുവിനെ വേണോ, കാഞ്ചനം സ്വർണം വേണോ, ഗുണവധാനം മൃഷ്ടാന്ന ഭോജനം വേണോ, കഴിക്കാൻ വേണോ, കുടിക്കാൻ വേണോ, അന്ന പേയം, പേയെന്ന് പറഞ്ഞാൽ കുടിക്കാൻ, ഇനി കന്യക വല്ലതും വേണോ, ഗ്രാമം വേണോ, ആനയെ വേണോ, കുതിരയെ വേണോ, ദ്വീപ് വേണോ, ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും തരാം. അത് കുറച്ചൊരു അഹങ്കാരമാണ്. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ മാന്യമായിട്ട് വിനയത്തോട് ചോദിച്ചു, ഇപ്പൊ എന്തും നൽകാൻ കഴിവുള്ള ഒരാളാണ്. കാരണം ലോകാനാമേകമീശ്വരം, ഈ ലോകത്ത് ഇന്നത്തെ ഏറ്റവും വലിയ ചക്രവർത്തി ഞാൻ തന്നെ. അതൊരു അഹങ്കാരമാണ്. ആ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണ് ബലിക്ക് കിട്ടാൻ പോകുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. ശരി, കഥ ശ്രദ്ധിക്കാം. ഏതായാലും ഇങ്ങനെയൊക്കെ കൂടി പറഞ്ഞപ്പോ പത്തൊമ്പതാമത്തെ അധ്യായത്തില് വാമനമൂർത്തിയുടെ മറുപടി. വാമനമൂർത്തി പറഞ്ഞു, അങ്ങയുടെ വാക്ക് ഏറ്റവും മാന്യമാണ്. വചസ്തവൈതൽ ജനദേവ സൂനൃതം തേ വച, അങ്ങയുടെ ഈ വാക്കുകൾ മാന്യമാണ്. കാരണം അങ്ങയുടെ ഈ ബലി എന്ന് പറഞ്ഞാൽ ബലിയുടെ അച്ഛൻ്റെ പേര് വിരോചനൻ, വിരോചനന്റെ അച്ഛൻ്റെ പേര് പ്രഹ്ലാദൻ. അപ്പൊ പ്രഹ്ലാദന്റെ മകന്റെ മകനാണ്. അപ്പോ ആ കുലത്തിന് യോജിച്ചമായ വാക്കാണ് അങ്ങ് പറയുന്നത്. ഒക്കെ കൊള്ളാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സാധാരണ രീതിയിൽ ഒരാളെ പറ്റി എന്താ പറയുക, ഏതൊരാൾക്കും അവസാനം കിടക്കാൻ ഒരു ആറടി മണ്ണ് വേണം പറയില്ലേ? ആറടി മണ്ണിന്റെ ജന്മി എന്ന് പറയും. എനിക്ക് ആറടി ഇല്ല, ഞാൻ ഉയരം കുറഞ്ഞ പോലെ, അതുകൊണ്ട് മൂന്നടിയേ ഉള്ളൂ, അതുകൊണ്ടൊരു മൂന്നടി മണ്ണ് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു വാമനമൂർത്തി. മൂന്നടി മണ്ണ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബലി മാന്യനാണെങ്കിൽ ബലി എന്താ ചെയ്യേണ്ടത്? ഇത് മുഴുവൻ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോൾ ഇത് പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരി, എന്ത് പറയണം? അങ്ങേക്ക് ഞാനിതാ മൂന്നടി മണ്ണ് തന്നു കഴിഞ്ഞു, അങ്ങേക്ക് ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും മൂന്നടി മണ്ണ് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ ആ സംഭവം അവസാനിക്കും. അതന്നെ വേണ്ടത്. എന്നാ അങ്ങനെയല്ല ഉണ്ടായത്. ബലിയോ അങ്ങേയറ്റം മോശമായിട്ടാണ് ബലിയുടെ വാക്ക്. ബലി പറഞ്ഞു, കഷ്ടം, ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കാൻ. കാരണം എന്തിനിങ്ങനെ കുറയ്ക്കണം? എന്തും നൽകാൻ കഴിവുള്ള ഒരാളടുത്ത് വന്നിട്ട് ഈ മൂന്നടി മണ്ണാണോ ചോദിക്കേണ്ടത്? മാത്രമല്ല ഇപ്പൊ ഇതൊക്കെ മതിയും തോന്നും. ഇപ്പൊ ബ്രഹ്മചാരിയാണ്, വിദ്യാർത്ഥിയാണ്, കുറച്ച് കഴിയുമ്പം പ്രായം കൂടി വരും, കല്യാണം കഴിക്കും, കല്യാണം കഴിക്കുമ്പോൾ ആവശ്യങ്ങളൊക്കെ കൂടി വരും, പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ വേണം തോന്നും. അപ്പൊ ആരടുത്തെങ്കിലും ഇനി പോയി ചോദിക്കേണ്ടി വരും. അപ്പൊ അവരൊരു പക്ഷേ ചോദിക്കും, താങ്കൾ ഇതിന് മുമ്പ് ആരുടെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നോ? ഓ, ഞാൻ പോയിട്ടുണ്ട്. ആരടുത്താ പോയത്? ബലിയുടെ അടുത്താ പോയത്. ബലി എന്ത് തന്നു? മൂന്നടി മണ്ണാ ബലി തന്നതെന്ന് പറയില്ലേ അങ്ങ് മറുപടി. അതെനിക്കിഷ്ടമല്ല. അവിടെ എന്ത് ചെയ്യണം? ഇഷ്ടമുള്ളത് മുഴുവൻ ചോദിച്ചോളൂ, എന്തും നൽകാം, എന്തും തരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ആ വാമനമൂർത്തി പറഞ്ഞു, എന്തും നൽകാനുള്ള കഴിവ് അങ്ങേക്ക് ഉണ്ടായിരിക്കാം, അത് അങ്ങയുടെ വിഷയം, എനിക്ക് ഒരു സംശയമില്ല, മൂന്നടി മണ്ണ് മാത്രം മതി. കാരണം ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ഈ മൂന്നടി മണ്ണ് പോരാ, കുറച്ച് കൂട്ടിയേക്കാൻ തോന്നി ചിലപ്പോൾ അത് അഞ്ചും പത്തും പതിനഞ്ചും അടി നിന്നു വരില്ല, ധാരാളം വേണം തോന്നും. കാരണം ആഗ്രഹത്തിന്റെ കഥ എങ്ങനെയാണ്? എനിക്കത് വേണമെന്നില്ല, എനിക്ക് മൂന്നടി മണ്ണ് മാത്രം മതി എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ആവട്ടെ എന്നൊരു സമ്മതം മൂളിക്കഴിഞ്ഞു. സമ്മതം മൂളി മൂളിയില്ല എന്നൊരു ഘട്ടമാണ്. സാങ്കേതികമായിട്ട് ശരി തരാന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഓടി വന്നു ശുക്രാചാര്യർ. എന്നിട്ട് ശുക്രാചാര്യർ വന്നിട്ട് പറഞ്ഞു, ബലി, ഇതാരാ വന്നിരിക്കുന്നത് മനസ്സിലായോ? ഇത് വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ദേവാനാം കാര്യസാധക. ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനാണ്. നീ കൊടുക്കാന്ന് പറഞ്ഞാൽ മൂന്നടി മണ്ണേ കൊടുക്കുന്നുള്ളൂ, എങ്കിലും കിട്ടുമ്പോഴത്തേക്ക് സകലം അളന്നെടുത്തോണ്ട് പോകും, നിന്നെ കുളം തോണ്ടും. അതുകൊണ്ട് ഒരു കാരണവശാലും കൊടുക്കരുത്, കൊടുക്കരുത്. കളവ് പറഞ്ഞാൽ പോലും രക്ഷപ്പെടാൻ ശ്രമിക്കൂന്നാണ്. നോക്കൂ, ആ അധ്യായത്തിൽ അറുന്നൂറ്റി എൺപത്തി ആറില് മുപ്പതാമത്തെ ശ്ലോകം. ഞാനിത് ഇങ്ങനെ വിശദീകരിച്ച് പറയാൻ കാര്യം, ആൾക്കാർ ഇപ്പോഴും വിചാരിക്കുന്നത് അസൂയ മുഴുത്ത ദേവന്മാര് പറ്റിച്ചു ചതിച്ചു എന്നൊക്കെയാണ്. വാമനമൂർത്തി ചതിച്ചു എന്നൊക്കെയാ പറയാ ഇപ്പോഴും. ഭാഗവതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നോക്കൂ, ശുക്രാചാര്യർ പറയാണ്, ഏഷ വൈരോചനേ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു രവ്യയ. ഏഷ ഇവൻ, ഈ വന്നിരിക്കുന്ന ആള് മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. കശ്യപാദ് അതിഥേർ ജാത, കശ്യപന്റെയും അതിഥിയുടെയും മകനായിട്ട് ജനിച്ച ആളാണ് ദേവാനാം കാര്യസാധക. അതുകൊണ്ട് നീ മൂന്നടി മണ്ണ് കൊടുക്കും, എങ്കിലും അദ്ദേഹത്തിനെല്ലാം കിട്ടിക്കഴിയും. അഥവാ മൂന്നടി മണ്ണോട് സർവസ്വം അപഹരിക്കും. അതുകൊണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞു.
അപ്പൊ ബലി എന്താ മറുപടി പറയേണ്ടത്? ഹാവൂ ഗുരുനാഥ രക്ഷിച്ചില്ലേ എന്ന് പറയണം. പക്ഷെ അതാണോ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ശരി, ഭഗവാനാണ് വരുന്നതെങ്കിൽ ഞാൻ കൊടുക്കും. കാരണം ഭഗവാന് വേണ്ടിയിട്ടാണ് യാഗം. ഈ യാഗം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യം സമർപ്പിക്കും, ഇതൊക്കെ ചെയ്യും. നേരിട്ട് ഭഗവാൻ വന്നാൽ തരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ഭക്തി വന്നിരിക്കുന്നു? ഇപ്പൊ ഭഗവാനാണ് വരുന്നതെങ്കിൽ ഭഗവാന് കൊടുക്കേണ്ടതാണ്. ഇനി കൊടുക്കുന്നവൻ്റെ കൈയാണ് മേലെ, വാങ്ങുന്നവൻ്റെ കൈ എപ്പോഴും താഴെയാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കും. തൻ്റെ വാക്ക് നിന്ദിച്ചുകൊണ്ട് അനുസരിക്കാതെ കൊടുക്കുമെന്ന് ശാഠ്യം പിടിക്കുന്ന ആ ബലിയെ ഗുരുനാഥനായ ശുക്രാചാര്യര് ശപിക്കുന്നു. എന്താ ശപം? നിന്റെ ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോകട്ടെ എന്ന ശാപം. അപ്പൊ ബലിയുടെ പതനത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴുകി കഴിഞ്ഞു. ഇങ്ങനെ ശപിക്കപ്പെട്ടിട്ട് പോലും ആ ബലി വാക്ക് മാറ്റി പറഞ്ഞില്ല എന്നർത്ഥം. ഇത്ര ധീരനായിരുന്നു ആ ബലി. നോക്കൂ, ഇങ്ങനെയൊരു ചക്രവർത്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മാവേലി നാട് വാണിരുന്നിട്ട് ഓണത്തടിയൻ, കൊടവയറൻ, ഓണത്തപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു മഹാബലി. ചിന്തിച്ചു നോക്കൂ, ഭാഗവതം വായിച്ചിട്ട് പറയുന്നല്ലേ ഞാൻ ചെയ്യുന്നത്, അതാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ വാക്ക് മാറ്റി പറയില്ല, കൊടുക്കും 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 ഉറപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ നമ്മളെ നാട്ടിൽ നടക്കുന്ന കഥയാണെങ്കിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഷ് എന്ന് വിളിക്കും. ആരാ വിളിക്കുന്നുണ്ടാവുക? ആ ജാലകത്തിനുള്ളിൽ കൂടി ഷ് വിളിക്കും, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, എന്താ കൊടുക്കുന്നൊക്കെ പറയുന്നത്, എന്താ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചോദിക്കും. പകുതി എൻ്റെ പേര് ഇതിന് ബാക്കി കൊടുത്തോളൂ എന്ന് പറയും. ആ ഇവിടെ നോക്കൂ, വിന്ധ്യാവലി എന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ, ആ ഭാര്യയോട് പ്രത്യേകിച്ച് പറയേണ്ടി വന്നില്ല. അവരവിടെ നിന്നും പാത്രത്തിലെ വെള്ളവുമായിട്ട് ഇങ്ങോട്ട് വന്നു. കാരണം ഇനി വെള്ളം വേണ്ടി വരും, വെള്ളം തെളിച്ചിട്ടാണ് ദാനം. അപ്പോൾ വെള്ളത്തിന് വേണ്ടി അകത്തേക്ക് പറയേണ്ടി വന്നില്ല എന്നർത്ഥം. ആ പാത്രം കൊണ്ട് വാങ്ങി അതിൽ നിന്ന് വെള്ളമെടുത്ത് കയ്യിലേക്ക് തളിച്ച് ഞാൻ ഇത് അങ്ങേക്ക് തന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ആ വാമനമൂർത്തി വളർന്ന് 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 പൊങ്ങിപ്പോയി. മൂന്ന് മൂന്ന് ലോകങ്ങളെയും അതിക്രമിച്ചിട്ട് രണ്ടേ രണ്ടടി കൊണ്ട് സമസ്ത പ്രപഞ്ചങ്ങളെയും വളർത്തെടുത്ത് കഴിഞ്ഞു. മൂന്നാമത്തെ അടി വെക്കേണ്ട ഒരു അണുസ്ഥലം പോലും ബാക്കിയില്ല. എന്നിട്ട് പറഞ്ഞു വാമനമൂർത്തി, തൃതീയ ഉപകൽപ്പയ, മൂന്നാമത്തെ അടി മണ്ണ് വയ്ക്കൂ. നീ എന്ത് പറഞ്ഞു നേരത്തെ? ലോകാന മേഘമേശ്വരൻ എന്നൊക്കെ പറഞ്ഞില്ലേ, എവിടെ മൂന്നാമത്തെ അടി മണ്ണ് ചോദിച്ചു. ആ സമയത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം? വാമനമൂർത്തിയോട് മുഖത്ത് നോക്കിയിട്ട് ഈ ബലിക്ക് ചോദിക്കാം, ഇതെന്നെ പറ്റിക്കല്ലേ ചെയ്തത്, ഞാൻ ആ ചെറിയ കുട്ടിക്കല്ലേ കൊടുക്കുമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കാം. ചോദിച്ചോ? ചോദിച്ചില്ലെന്ന് മാത്രമല്ല, ലവലേശം തൊണ്ടയിടറിപ്പോവാതെ കണ്ണു നിറയാതെ ഗംഭീരമായ രീതിയിൽ ആ പ്ര പറഞ്ഞു ബലി ഭഗവാനോട്, ഭഗവാനെ, അങ്ങയുടെ വാക്ക് സത്യമാക്കി തീർക്കാൻ, അങ്ങയുടെ ഭക്തനാണ് ഞാൻ, ഞാനൊരു വാക്ക് പറയേണ്ടത് സത്യമാക്കി തീർക്കാൻ പറ്റാതെ, വാക്ക് പാലിക്കാൻ പറ്റാതെയാണ് ഈ ബലി ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായത് എന്ന് ലോകം നാളെ പറയില്ലേ, അതിനിടവരാതിരിക്കട്ടെ. അങ്ങ് എന്ത് ചെയ്യൂ, അങ്ങയുടെ കാല് എൻ്റെ, ഞാൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, എൻ്റെ തലയിലേക്ക് അളന്നെടുക്കൂ എന്നങ്ങോട്ട് ആവശ്യപ്പെട്ടു. അങ്ങോട്ട് ആവശ്യപ്പെട്ടു. സങ്കടത്തോടെയല്ല, സന്തോഷത്തോടെയാണ്, സംതൃപ്തിയോടു കൂടിയിട്ടാണ്, വിഷമിച്ചുകൊണ്ടല്ല. ഇനി ഭഗവാനാകട്ടെ തലയിൽ ചവിട്ടി തൊട്ട് പറഞ്ഞിട്ടില്ല. അതാണ് രസം. ഭഗവാൻ ബലിയുടെ തലയിൽ ചവിട്ടി എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഭാഗവതത്തിൽ നോക്കിക്കോളൂ, ഞാൻ രണ്ടു മൂന്ന് ദിവസം കൂടി എന്തായാലും ഇവിടെ ഉണ്ടാവും.
പോയി നോക്കി ഒരു അർത്ഥമുള്ള പുസ്തകമൊക്കെ വാങ്ങി നോക്കിക്കോളൂ, ഇല്ല എന്നുള്ളതാണ് സത്യം. ഇത് എല്ലാ കൊല്ലവും നമ്മൾ ചവിട്ടി താഴ്ത്തി ചവിട്ടി താഴ്ത്തി എന്ന് പറഞ്ഞും കേട്ടും പറഞ്ഞും കേട്ടും ശീലിച്ചിട്ടേ എന്തൊക്കെയോ അബദ്ധം സംഭവിച്ചു എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇല്ല. പരമാവധി ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടാവാം എന്നല്ലാതെ അതും പറഞ്ഞിട്ടൊന്നുമില്ല. ശരി, ഏതായാലും ഈ ബലിയെ മഹാവിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്, ചവിട്ടിത്താഴ്ത്തുകയല്ല ചെയ്തത് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ബാക്കി കേൾക്കൂ. ഈ ബലിയോട് ഭഗവാൻ പറയുന്നത് പാതാളത്തിലേക്ക് പോകാനല്ല, സുതലത്തിലേക്ക് പോകാനാണ് പറയുന്നത്. സുതലം സ്വർഗിഭി പ്രാർത്ഥ്യം. സുതലത്തിലെ പ്രത്യേകത എന്താണ്? സ്വർഗിഭി പ്രാർത്ഥ്യം. സ്വർഗത്തിലുള്ളവർ പോലും ആഗ്രഹിക്കുന്ന സ്ഥലമാണ് സുതലം, നല്ല സ്ഥലം എന്നർത്ഥം. ഇനി അടുത്ത കൽപ്പത്തിൽ താങ്കൾ ദേവേന്ദ്രനായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അടുത്ത കൽപ്പത്തിൽ താങ്കളായിരിക്കും ദേവേന്ദ്രൻ എന്ന് പറഞ്ഞു. ഉപേന്ദ്രനാക്കി തീർത്തു എന്നാണ്. ഉപേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അടുത്ത കൽപ്പത്തിലെ ഇന്ദ്രൻ. അത് അടുത്തതായിട്ട് പറഞ്ഞു, അങ്ങയുടെ കൊട്ടാരത്തിന്, സുതലത്തിൽ അങ്ങയുടെ കൊട്ടാരത്തിന് ഞാൻ കാവൽ നിൽക്കാമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ പാതാളത്തിലേക്കല്ല, ചവിട്ടി താഴ്ത്തിയിട്ടില്ല, ഒന്നുമില്ല. ഇനി നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, എന്താണ് ബലി ചെയ്ത തെറ്റ്? അതുകൂടി പറഞ്ഞാൽ കഴിഞ്ഞു കാര്യം. നോക്കൂ, ബലി ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ബലി അസുരനാണ്, അവർക്ക് പാതാളമാണ്, മനുഷ്യർക്ക് ഭൂമി, ദേവന്മാർക്ക് സ്വർഗം. ഇതാണ് പുരാണത്തിന്റെ സങ്കല്പം. അപ്പൊ ശക്തിയുണ്ട് എന്നുള്ളതിന്റെ പേരില് ദേവന്മാരെ അവിടുന്ന് അടിച്ചോടിച്ചാൽ ഭഗവാൻ ചോദിക്കില്ലേ? അപ്പൊ എനിക്ക് ശക്തിയുണ്ടെന്നുള്ളതിന്റെ പേരിൽ എനിക്ക് നല്ല സ്വാധീനമുണ്ട്, സമ്പത്തുണ്ട്, ആൾബലമുണ്ട്, അപ്പുറത്തെ വീട്ടിലുള്ള അടിച്ചു ഓടിച്ചാൽ പോലീസുകാർ വന്നിട്ട് ചോദിക്കില്ലേ? ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലേ? ഇതാണ് നടന്ന കാര്യം. ഒരുതരം അധിനിവേശമാണ് ബലി ചെയ്തത്. അപ്പൊ അധിനിവേശം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഭഗവാൻ നിശ്ചയിച്ച ഒരു ഇന്ദ്രൻ ഇപ്പൊ അവിടെ ഉണ്ട്. ആ ഇന്ദ്രൻ അവിടെ നിന്ന് അടിച്ചു ഓടിച്ചാൽ അയാളെന്ത് ചെയ്യും? അപ്പം ഭഗവാൻ പറയാണ്, താങ്കൾക്ക് ദേവേന്ദ്രനാവാനുള്ള എല്ലാ യോഗ്യതയുണ്ട്, താങ്കൾ മാന്യനാണ്, എല്ലാ കഴിവുമുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് കാലം കഴിയട്ടെ, അടുത്തത് താങ്കളായിരിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പറഞ്ഞു വിട്ടു. ഞാൻ ഭഗവാനാണ്, ഈ വാമനമൂർത്തിയാണ് ബലിയുടെ കൊട്ടാരത്തിൽ സുതലത്തിൽ കാവൽ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ ജോലി ചെയ്യാണ് ഭഗവാൻ. എന്നിട്ടാണ് ചവിട്ടിത്താഴ്ത്തി ചവിട്ടി താഴ്ത്തി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇപ്പോഴും ആൾക്കാർ പറയും, ഓരോ കൊല്ലവും ഓണക്കാലത്ത് ടി വി തുറന്നാൽ നാല് പേരെങ്കിലും ഇത് പറയാണ്ടിരിക്കില്ല. അതുകൊണ്ട് ഭാഗവതത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ബലിയെ അനുഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ബലി എങ്ങനെയുള്ളൊരു ഭക്തനാണെന്ന് ലോകത്തെ അറിയിക്കുകയാണ്. ചെറിയ നഷ്ടപ്പെടുമ്പോൾ പോലും വാക്ക് മാറ്റി പറയുന്നവനല്ല ഭക്തൻ. എല്ലാം നഷ്ടപ്പെടുമ്പോൾ പോലും പറഞ്ഞ വാക്കിൽ ഉറച്ചിരിക്കുന്നവനാണ് ഭക്തൻ. ആലോചിച്ച് നോക്കൂ, എന്തൊരു ആദർശധീരതയാണ്. സർവ്വം നശിക്കാൻ പോവാണ്, എന്നിട്ട് പോലും ആ വാക്ക് മാറ്റി പറഞ്ഞില്ല. നമ്മളോ രാവിലെ പറഞ്ഞ വാക്ക് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. എത്ര സന്തോഷമായിട്ടാണ് നമ്മൾ പ്രസ്താവനകളൊക്കെ വന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അപ്പം അത് പത്രക്കാർ വളച്ചൊടിച്ചാന്ന് പറയും നേതാക്കന്മാർ. നമ്മളും പറയും വാക്കും പഴയ ചാക്കും.
പിന്നെ ചിലർ പറയും വാക്കല്ലേ മാറ്റാൻ പറ്റും, പ്രവൃത്തി മാറ്റാൻ പറ്റില്ലല്ലോ. വാക്ക് പറഞ്ഞില്ലേ വാക്ക് മാറ്റും, വാക്കല്ലാണ്ട് മാറ്റാൻ പറ്റുമോ? ഇങ്ങനെയാണ് നമ്മൾ ഇന്ന് ഒരു വിശുദ്ധിയില്ലാത്ത ലോകത്ത് ജീവിക്കുന്നത്. അപ്പോഴാണ് എല്ലാം നശിക്കുമ്പോൾ പോലും ആ വാക്ക് പറഞ്ഞതിൽ ഉറച്ചു നിന്ന ധീരധീരനായിട്ടുള്ളൊരു ആദർശശുദ്ധനായിട്ടുള്ളൊരു മഹാരാജാവ് ബലി. അപ്പൊ ആ ബലിയുടെ കഥയാണ് അവിടെ പറഞ്ഞത്. ഇനി നമ്മൾ പതിവ് പോലെ.